ജനപ്രതിനിധികളൊക്കെ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എങ്ങനെയാണ് ഈ റോഡിനെ കുറിച്ച് വലിയൊരു പരാതി കേൾക്കുന്നുണ്ടായിരുന്നു, അത് ഇന്ന്
വൈറ്റ് ഗാർഡിന്റെ ശ്രദ്ധയ്ക്ക്
അത്
പരിഹരിക്കും.
നമ്മുടെ മക്കളുടെ കുടുംബങ്ങൾക്ക് ഓഡിറ്റോറിയത്തിന്റെ അകത്ത് ഇരിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണമെന്ന് അറിയിക്കുകയാണ്.
ഏറ്റവും അടിയന്തരമായിട്ട് ഇടപെടേണ്ട ഒരു വിഷയമാണ് ഈ കാര്യം. എത്രയോ ജീവനൂടെ പൊലിഞ്ഞതാണ്. അപ്പോൾ കൃത്യമായിട്ട് ശാസ്ത്രീയമായി അതിന് രണ്ട് സൈഡിൽ ഡിച്ച് വേണം, ഫുട്പാത്ത് വേണം, ബാരിക്കേഡ് വേണം.
പ്രിയമുള്ളവരെ, ഈ ഹാളിന്റെ ഉള്ളിൽ കൂടി നിൽക്കുന്ന ജനാസ കണ്ടവർ എത്രയും പെട്ടെന്ന് ഇറങ്ങിത്തരണമെന്ന് അറിയിക്കുന്നു.
അതിന് പിന്നെ ഒരു ശക്തമായ ഒരു ഇടപെടൽ PWD NHും അതുപോലെ തന്നെ ബന്ധപ്പെട്ട മിനിസ്റ്ററൊക്കെ ഇടപെട്ടിട്ട് അടിയന്തരമായിട്ട് ഈ പ്രദേശം ഇനിയൊരു ജീവൻ പൊലിയാത്ത രൂപത്തിലുള്ള ഒരു പരിഹാരം അവിടെ ഉണ്ടാക്കണം, നിർബന്ധമാണത്.
നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത തിരക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആയതുകൊണ്ട് നമ്മൾ സ്വയം നിയന്ത്രിച്ച് എല്ലാവർക്കും ഈ ജനാസ കാണാനുള്ള സൗകര്യം ഏർപ്പെടുത്തണമെന്ന് അറിയിക്കുകയാണ്. നിർബന്ധമായും ഈ ഹാളിൽ നിന്ന് കണ്ടവർ ഇറങ്ങണം. പ്രിയപ്പെട്ടവരെ, സമയം കുറവുണ്ട്.
ഇന്നത്തെ ഒരു ക്രമീകരണങ്ങൾ എങ്ങനെയൊക്കെയാണ്?
ഈ കാര്യങ്ങളിലൊന്നും ഒരു സമരത്തിന്റെ ആവശ്യമില്ല.
നമുക്ക് 10:30 മണിക്ക് ജനാസ ചെയ്യേണ്ടത് കൊണ്ട് ഈ ഹാളിൽ നിന്ന് എത്രയും പെട്ടെന്ന് കണ്ടവർ ഇറങ്ങിത്തരണമെന്ന് അറിയിക്കുകയാണ്.
ഇതൊക്കെ ഭരണകൂടം ബന്ധപ്പെട്ട മന്ത്രി, മുഖ്യമന്ത്രിയൊക്കെ അടിയന്തരമായി ഇതിൽ ഇടപെട്ടുകൊണ്ട് ഇതിന് പരിഹാരം ഉണ്ടാക്കണം. ഈ ജീവൻ നാലെണ്ണം പൊലിഞ്ഞിട്ട് വീണ്ടും ഈ ജനങ്ങളെ ഒരു സമരത്തിലേക്ക് തള്ളിവിടല്ല വേണ്ടത്. ആ ഭരിക്കുന്ന ആളുകൾ അതാരായാലും ജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷിതം കൊടുക്കേണ്ട ആവശ്യമാണ്. ഒരു പിഞ്ചു കുട്ടികൾ, 4 വിദ്യാർത്ഥിനികൾ അവരുടെ ഏറ്റവും ദയനീയമായ നമ്മളിവിടെ കാണുന്നുണ്ട്.
പ്രിയമുള്ളവരെ, നിർബന്ധമായും ഈ കൂടി നിൽക്കുന്ന ആളുകൾ
അപ്പൊ ഇനിയൊരു കണ്ണീര് ഈ പനയമ്പാടത്ത് ഇതിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഈ പ്രദേശത്ത് ഉണ്ടാവാൻ പാടില്ല.
മാറി നിൽക്കണം. കാരണം നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത ആളുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ആ രീതിയിൽ സുരക്ഷിതമായൊരു റോഡ്, ഫുട്പാത്ത് വേണം, ബാരിക്കേഡ് വേണം, ഡിച്ച് വേണം.
വൈദ്യുതികളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഈ ഹാളിനകത്തുള്ള കൂടി നിൽക്കുന്ന ആളുകളെ മാറ്റി നിർത്തണമെന്ന് അറിയിക്കുകയാണ്.
അതിന് വേണ്ടുന്ന കാര്യങ്ങൾ അടിയന്തരമായിട്ട് യുദ്ധകാല അടിസ്ഥാനത്തിൽ അതിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കി ഇനിയൊരു അപകടം അവിടെ ഉണ്ടാകാത്ത രൂപത്തിൽ ആ കാര്യങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കണം.
പ്രിയമുള്ളവരെ.